ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും തിരുവചനങ്ങൾ. വലിയ ഒരു പന്നിക്കൂട്ടം കുന്നിൻ പുറത്ത് മേയുന്നുണ്ടായിരുന്നു. ആ പന്നികളിൽ ആവേശിക്കാൻ തങ്ങളെ അനുവദിക്കണമെന്ന് പിശാചുക്കൾ അപേക്ഷിച്ചു. അവൻ അനുവദിച്ചു. അപ്പോൾ അവ ആ മനുഷ്യനെ വിട്ട് പന്നികളിൽ പ്രവേശിച്ചു. പന്നികൾ കിഴക്കാം തൂക്കായ തീരത്തിലൂടെ തടാകത്തിലേക്ക് പാഞ്ഞു ചെന്ന് മുങ്ങിച്ചത്തു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. കുന്നിൻ പുറത്ത് ശാന്തമായി മേയുന്ന ഒരു പന്നിക്കൂട്ടം പെട്ടെന്ന് ഭ്രാന്ത് പിടിച്ച് തടാകത്തിലേക്ക് പാഞ്ഞു ചെന്ന് സ്വയം മുങ്ങിച്ചാവുന്ന കാഴ്ച കാണുന്ന ശിഷ്യന്മാർ. തങ്ങളുടെ ഗുരു ലെഗ്യോൻ എന്ന പേരിൽ ആ മനുഷ്യനിൽ കുടിയേറിയിരുന്ന അനേകം പിശാചുക്കളെ അവരുടെ തന്നെ അപേക്ഷയിൻ പ്രകാരം പന്നികളിലേക്ക് ആവേശിക്കാൻ അനുവാദം കൊടുക്കുന്നതും കുത്തുകൊണ്ട പോലെ അനേകം പന്നികൾ തടാകത്തിൽ ചാടി ആത്മഹുതി ചെയ്യുന്നതും കാണുന്ന ശിഷ്യന്മാർ. മനുഷ്യനെയും മൃഗങ്ങളെയും ഒരുപോലെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പിശാച് വിശുദ്ധ വേദപുസ്തകത്തിൽ പല പേരുകളിൽ പ്രതിപാദിച്ചിട്ടുള്ള വിദ്വാൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ബേൽസുബേൽ എന്നും, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ദുഷ്ടനെന്നും, വീണ്ടും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടിൻ്റെ മുപ്പത്തൊന്നിൽ ഈ ലോകത്തിൻ്റെ പ്രഭു എന്നും, വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ മഹാസർപ്പം, പഴയ പാമ്പ് എന്നും വിശേഷിപ്പിക്കുന്ന മനുഷ്യൻ്റെ നിത്യശത്രു. മനുഷ്യനിൽ നാശം വരുത്തണം എന്ന വിചാരത്തോടെ സന്തോഷത്തോടെ കഴിയുന്ന ആരെയും ദണ്ഡിപ്പിക്കുന്നതിനും വേദനിപ്പിക്കുന്നതിനും തയ്യാറാകുന്ന പിശാചെന്ന പൈശാചിക ശക്തിക്ക് അധിപൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പറയുന്ന നിങ്ങളുടെ ശത്രു പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വേദവാക്യം. പാപം ചെയ്യുന്നതിന് നമ്മെ പ്രലോഭിപ്പിക്കുന്ന, ദൈവഭക്തിയിൽ നിന്നും നമ്മെ തടയുന്ന, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിൽ വ്യാപരിപ്പിക്കാതെ നമ്മുടെ മനസ്സിൽ കയറിക്കൂടി ഗൂഢാലോചന നടത്തുന്ന, വഞ്ചനയിലേക്കും ചതിവിലേക്കും വേണ്ടാത്ത വിചാരങ്ങളിലേക്കും മനസ്സിൻ്റെ വിഷാദത്തിലേക്കും നമ്മെ തള്ളിവിടുന്ന സാത്താൻ.
എന്നാൽ നാം തിരിച്ചറിയുന്നുണ്ടോ, നാം അവനെ അറിയാതെ അനുസരിക്കുന്നത് കൊണ്ടാണ് അവന് നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്നുള്ള കാര്യം? അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കാനും മനുഷ്യൻ അവനെ അനുസരിക്കുന്നില്ല എങ്കിൽ അവന് മനുഷ്യരുടെ ഇടയിൽ ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല എന്ന സത്യം മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റെ പരമാധികാര നിയന്ത്രണത്തിന് കീഴിൽ അവനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത വിധം അവനെ തളച്ചിടുവാനും സർവശക്തൻ്റെ കരുണ നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, യാചിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.